നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് പ്രശ്നങ്ങളുണ്ടാവുന്നത് ജലത്തിലൂടെയാണ്. ജലത്തിൽ മാലിന്യമുണ്ടെങ്കിൽ അസുഖം ഉണ്ടാവാം. അല്ലെങ്കിൽ ജലത്തിൻ്റെ വിഷയം നമ്മൾ ആഹാരം ആവശ്യത്തിലേറെ വെള്ളം കഴിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ വെള്ളം നമ്മൾ കുടിച്ചില്ലെങ്കിൽ നമുക്ക് വിഷയങ്ങളുണ്ടാവാം. എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ശുദ്ധജലം നമുക്ക് കിട്ടാത്തതുകൊണ്ടാണ്. നമ്മുടെ വീട്ടിലുള്ള ജലം എങ്ങനെ നമുക്ക് ഉപയോഗിക്കണം, അല്ലെങ്കിൽ അത് ഉപയോഗിച്ചാൽ എന്ത് ഗുണം കിട്ടും എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സ്. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കാണുക. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji K Nair, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതി, Thejus fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെ വീട് വന്ന് നോക്കി തലനാരിഴ കീറി പരിശോധിച്ച് പ്രശ്നപരിഹാരം ചെയ്തു തരും. ഓക്കെ, നമുക്ക് നിങ്ങളുടെ നാളെയും മറ്റന്നാളും. അതിനു മുമ്പ് നമുക്ക് ഇന്നത്തെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാനുണ്ട്. കാരണം ഇന്നലെ വൈകുന്നേരമാണ് വീഡിയോ പോസ്റ്റ് ഇന്നലെയാണ് വീഡിയോ പോസ്റ്റ് ചെയ്യേണ്ടത്. അല്പ തിരക്കായിപ്പോയി. കാരണം കുബേരപൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ദിവസമായിരുന്നു ഇന്നലെ ശനിയാഴ്ച. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നലെ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തത്. ക്ഷമിക്കുക. നമുക്ക് ഇന്നത്തെ കാര്യങ്ങൾ നോക്കിയിട്ട് നാളത്തെ വിഷയത്തിലോട്ട് കിടക്കാം. ഇന്നത്തെ ഞായറാഴ്ചയാണ്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തിനാലാം തീയതി, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മീനമാസം പതിനൊന്നാം തീയതി ഞായറാഴ്ചയാണ്. ഉദയം ഒക്കെ കഴിഞ്ഞ അസ്തമയം എന്ന് പറയുന്നത് വൈകുന്നേരം ആറ് ഇരുപത്തൊൻപതിനാണ് സൂര്യാസ്തമയം. രാഹുകാലം വൈകുന്നേരം നാല് അൻപത്തേഴിനും ആറ് ഇരുപത്തേഴിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് മൂന്നിനും പന്ത്രണ്ട് ഇരുപത്താറിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് മുപ്പതിനും പന്ത്രണ്ട് അൻപത്തി രണ്ടിനും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് മൂന്ന് ഇരുപത്തേഴിനും നാല് അൻപത്തേഴിനും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് പന്ത്രണ്ട് ഇരുപത്തേഴിനും ഒന്ന് അൻപത്തി ഏഴിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നമുക്ക് നോക്കാം. ഉത്രം നക്ഷത്രമാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ഉത്രം നക്ഷത്രവും ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. എന്നാലും കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. വിവാഹത്തിനൊക്കെ കൊള്ളാം, അതേപോലെ തന്നെ വാസ്തുകർമ്മങ്ങൾക്കൊക്കെ കൊള്ളാം. ഉപനയനം മുതലായ കാര്യങ്ങളൊക്കെ നമുക്ക് സ്ഥിരമായിട്ടുള്ള വിഷയങ്ങളെല്ലാം നമുക്ക് ചെയ്താൽ ചെയ്യാം. പിന്നെ അതിനകത്ത് പ്രത്യേകിച്ച് പറയുന്നുണ്ട്, യാത്രയ്ക്കൊക്കെ ദോഷമാണ്. വലിയ ലോങ് യാത്രകളൊക്കെ ഇന്ന് പോകാതിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. യാത്രയ്ക്കും അതേപോലെ ക്ഷൗരത്തിനൊക്കെ ഇത് വർജ്യം എന്നാണ് ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പറയുന്നത്. പിന്നെ വ്യാപാരം, സഹകരണം, ദീർഘനാൾ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ്. നമുക്ക് എന്തെങ്കിലും പുതിയ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ഇന്നത്തെ ദിവസം. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഇന്നത്തേക്ക് പിണ്ടദൂർ ദോഷം, വസുപഞ്ച ദോഷം, കരുനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷമുണ്ട്. ഇന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ വസുപഞ്ചക ദോഷമുണ്ട്. അത് നമ്മളൊന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ വസുപഞ്ചക ദോഷത്തിനുള്ള പരിഹാരം നിങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ദോഷം മാറി കിട്ടും. മാത്രമല്ല ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നും നാളെയും ഞായറും തിങ്കളും നമുക്ക് ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം രാഹുദോഷ പരിഹാരം ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസങ്ങളാണ്. വൈകുന്നേരം നമുക്ക് രാഹു രാഹുകാല സമയത്ത് നമുക്ക് ക്ഷേത്ര ദർശനം നടത്തി ഇവിടെ നാഗരുടെ മുന്നിൽ നാരങ്ങ വിളക്ക് കത്തിക്കുന്നത് ഉത്തമമായിരിക്കും. അത് അതിനെക്കുറിച്ച് വിശ ഒത്തിരി വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങളതിനെക്കുറിച്ച് നോക്കുക. അങ്ങനെ ചെയ്താൽ വീ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് നാരങ്ങ വിളക്ക് കത്തിക്കുന്നതും നല്ലതായിരിക്കും. നമുക്ക് നാളത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തി അഞ്ചാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മീനമാസം പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ച. നാളെ തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് ഇരുപത്തി ആറിന് സൂര്യോദയം, വൈകുന്നേരം ആറ് ഇരുപത്തി ഒൻപതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഏഴ് അൻപത്തി ആറിനും ഒൻപത് ഇരുപത്തി ആറിനും മധ്യയാണ്. ഞാൻ പറഞ്ഞു നമുക്ക് നാളെ രാവിലെയും ഇന്ന് വൈകുന്നേരമാണ് നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ട് നാരങ്ങ വിളക്ക് കത്തിക്കും. അപ്പോൾ നാളെ രാവിലെ ഏഴ് അമ്പത്താറ് മുതൽ ഒൻപത് ഇരുപത്തി ആറ് വരെ രാഹുകാലമാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് മൂന്നിനും പന്ത്രണ്ട് ഇരുപത്തി അഞ്ചിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ഇരുപത്തൊൻപതിനും പന്ത്രണ്ട് അൻപത്തി ഒന്നിനും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം വരുന്നത് പത്ത് അൻപത്തി ആറിനും പന്ത്രണ്ട് ഇരുപത്തി ആറിനും മധ്യയാണ്. ഗുളിയൻ ഉദയം വരുന്നത് ഒന്ന് അൻപത്തി ആറിനും മൂന്ന് ഇരുപത്തി ആറിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഉത്രം നക്ഷത്രമാണ് കൂടുതൽ നിൽക്കുന്നത്, എന്നാലും അതിൻ്റെ കൂടെ തന്നെ അടുത്ത ഇതും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. വിവാഹം, ഉപനയനം മുതലായ സ്ഥിര കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. മന്ത്രോച്ചാരണം, അതേപോലെ തന്നെ മാ മാന്ത്രിക, അതായത് നമുക്ക് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരക്രിയകൾ ചെയ്യുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. എല്ലാ മംഗള കർമ്മങ്ങൾക്കും വിശേഷിച്ചും ശില്പ കർമ്മങ്ങളും മറ്റുള്ള കാര്യങ്ങളും ക്ഷേത്രങ്ങളുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു ദിവസം കൂടിയാണ് തിങ്കളാഴ്ച ദിവസം. അതിനകത്ത് വേറെ പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നുമില്ല. ഈ ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യ തുടക്കം കുറച്ച് ഉത്തര നക്ഷത്രമാണ് വരുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദുർദോഷം, അസുഖദോഷം, കരിനാൾ ദോഷം, പരിദോഷദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് ഒരു ദോഷവും നമുക്ക് ആ ദിവസം കാണുന്നില്ല. അതുകൊണ്ട് വളരെ കൊള്ളാമെന്നുള്ള നല്ലൊരു ദിവസമാണ് തിങ്കളാഴ്ചത്തെ ദിവസം. യാത്രയ്ക്കൊക്കെ നല്ലൊരു ദിവസം കൂടിയാണ്. അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്താറാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മീനമാസം പതിമൂന്നാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം ആറ് ഇരുപത്താറിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തെട്ടിന് സൂര്യാസ്തമയമാണ്. അതേപോലെ തന്നെ രാഹുകാലം വരുന്നത് മൂന്ന് ഇരുപത്താറിന് നാല് അൻപത്തി ആറിന് മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ഇരുപത്തൊമ്പതിനും പന്ത്രണ്ട് അൻപത്തി ഒന്നിനും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് ഒമ്പത് ഇരുപത്താറിനും പത്ത് അൻപത്താറിനും മധ്യയാണ്. ഗുളിയൻ ഉദയം വരുന്നത് പന്ത്രണ്ട് ഇരുപത്താറിനും ഒന്ന് അൻപത്തി ആറിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. അത്തം നക്ഷത്രമാണ്. യാത്രയ്ക്കും വിദ്യാരംഭത്തിനും വിവാഹത്തിനും എല്ലാ ഗ്രഹ ആരംഭത്തിനും പ്രതിഷ്ഠയ്ക്കും എല്ലാം കൊള്ളാം. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വിവാഹം, അതേപോലെ തന്നെ പെണ്ണ് കാണൽ ചടങ്ങ്, സുഹൃത്തുക്കളെ കണ്ടെത്തുക, പ്രേമകാര്യങ്ങളൊക്കെ അഭ്യർത്ഥിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. അതേപോലെ തന്നെ ഉത്സവം, യാത്ര, പ്രതിഷ്ഠ, വാസ്തുകർമ്മങ്ങൾ ഇതിനൊക്കെ കുഴപ്പമില്ല. നമുക്കൊരു കുറച്ച് ഇതാണ്. പിന്നെ ഈ യാത്രയൊക്കെ പുറപ്പെടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കണം. അഭിജിത്തിലൊക്കെ യാത്രയ്ക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ ആ ദിവസം വളരെ നല്ലൊരു ദിവസമാണ്. ഈ തിങ്കളും ചൊവ്വയും നല്ല രണ്ട് ദിവസങ്ങളായിട്ട് നമുക്ക് നോക്കുന്നുണ്ട്. അതിലും ചൊവ്വാഴ്ച മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദൂർ ദോഷം, വസുപഞ്ച ദോഷം, കരുനാൾ ദോഷം, പരിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അതായത് ഉത്രട്ടാതി അത്തം നക്ഷത്രക്കാർക്കാണ് അകന്നാൾ ദോഷമുണ്ടത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, അകന്നാൾ ദോഷമുണ്ട്. ഞാൻ എപ്പോഴും മൃത്യുദോഷങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് പറയാൻ കാരണം, ഒരു പല വീടുകളിലും ചെന്ന് നോക്കുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന മൃത്യുദോഷങ്ങളിലൂടെയാണ്. കാരണം അവരൊന്നും ശ്രദ്ധിക്കാതെ കണ്ടു പോകുന്ന കുറച്ച് വിഷയങ്ങൾ അവിടെയുണ്ട്. ആ വിഷയങ്ങൾ എന്താ പറയുക, വളരെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ദോഷങ്ങൾ വരുമ്പോൾ നമുക്ക് ഓടി ഒന്ന് Vasthu നോക്കും, Vasthu ക്ലിയർ ആവാം, അല്ലെങ്കിൽ ജാതക പ്രശ്നങ്ങൾ നോക്കും, അതും കറക്റ്റായിരിക്കാം. പക്ഷേ എവിടെയോ എന്തോ പ്രശ്നങ്ങളുണ്ടാകുന്നത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക. വീട്ടിൽ മൃത്യുദോഷങ്ങൾ, ഈ പിതൃദോഷങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്. അതിനെക്കുറിച്ച് നമുക്കൊന്ന് കറക്റ്റ് ചെയ്ത് നിങ്ങൾ അതിനകത്തുള്ള എന്തെങ്കിലും ദോഷങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് അതിനുള്ള പരിഹാരങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കെടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടും. അത് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക. പല വീടുകളും പത്തിരുപത്തേഴായിരത്തിന് പുറത്ത് വീടുകൾ ഞാൻ ഇതുവരെ ചെയ്തിട്ടുണ്ട്. ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതൊന്ന് ശ്രദ്ധിച്ച് കണ്ട് ഒന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകണം. മൃത്യുദോഷങ്ങളെന്ന് പറയുന്ന സാധനം നമ്മൾ ഉദ്ദേശിക്കുന്നൊരു സാധനമല്ല. അത്രത്തോളം എന്താ പറയുക, അത്രത്തോളം നമുക്ക് ദോഷങ്ങളുണ്ടാക്കി തരുവാനുള്ള കഴിവ് അതിനകത്തുണ്ട്. അത്രയും എന്താ പറയുക, പവർഫുള്ളാണ് ഈ മൃത്യുദോഷങ്ങളൊക്കെ എന്ന് പറയുന്ന സാധനം. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകണം. പല ഓരോരുത്തരുടെ വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ അതിനകത്തുള്ള അനുഭവമാണ് ഞാൻ ഈ പറഞ്ഞത്. അതിനകത്ത് പല വീടുകളിലും ഞാൻ ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒരു വീട്ടിൽ പോയി, പാലക്കാടാണ്. അവിടെയൊക്കെ പോയപ്പം കണ്ടത് അത്രത്തോളം അവരത്രത്തോളം വിഷയങ്ങളിലാണ്. വിഷയങ്ങളെന്ന് വെച്ചാൽ പുള്ളിയുടെ അച്ഛൻ മരണപ്പെട്ടു, ഹിന്ദുവാണ്, അച്ഛൻ മരണപ്പെട്ടു, അച്ഛനെ കത്തിക്കണ്ട, അടക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞു, അടക്കം ചെയ്തു. അതിന് അതിൻ്റേതായ കർമ്മങ്ങളൊന്നും കൃത്യമായിട്ട് ചെയ്യാതെ കണ്ടുപോകുമ്പോൾ ആ അദ്ദേഹത്തിൻ്റെ കുട്ടികൾക്കാണ് അത് ഏറ്റവും കൂടുതൽ ദോഷം ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പരിഹാരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് ചെയ്തതിന് ശേഷം അവരുടെ റിസൾട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. വളരെ നല്ലൊരു മാറ്റമാണ് സാറേ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴും നമ്മളൊരു വീടൊക്കെ നോക്കി കറക്റ്റ് ചെയ്യുമ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സിനകത്ത് തന്നെ ചേഞ്ച് കിട്ടുമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അത് കറക്റ്റാണ്. നമുക്ക് നമുക്ക് സൂട്ടബിളായിട്ടുള്ള രീതിയിൽ വീടിനെ മാറ്റിയെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടിൽ നാല് ദിശകളും നാല് കോണുകളുണ്ട്, ടോട്ടൽ എട്ടെണ്ണം. ഇതിൽ ഒരു വ്യക്തിക്ക് നാലിടത്ത് മാത്രമേ പോസിറ്റീവ് എനർജി കിട്ടൂ, നാലിടത്ത് നെഗറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്കെപ്പോഴും നമ്മൾ ചെയ്യുന്ന നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തായിരിക്കണം നമ്മുടെ ബെഡ്റൂം, നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തായിരിക്കണം നമ്മൾ തലവെച്ച് കിടക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് ടേബിൾ അറേഞ്ച് ചെയ്യേണ്ടത് അങ്ങനെ ആയിരിക്കണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് മാറ്റം അറിയാൻ പറ്റും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ആധ്യാത്മികമായിട്ടുള്ള എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അതിനും കൂടെ പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ വളരെ വളരെ നല്ലൊരു മാറ്റം നമുക്കുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, ഒരു മനുഷ്യന് മൂന്ന് ടൈപ്പ് ഭാഗ്യമാണുള്ളത്: ഈശ്വരഭാഗ്യം, വ്യക്തിഭാഗ്യം, ഭൂമിഭാഗ്യം. ഈശ്വരഭാഗ്യം ജന്മനാൽ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. കാരണം രണ്ട് കോടിയിൽ പരം വരുന്ന ബീജങ്ങളിൽ നിന്ന് ഒരാൾ മാത്രമേ അമ്മയുടെ ഗർഭപാത്രത്തിൽ പ്രവേശിക്കുള്ളൂ. അപ്പം അന്ന് ഈശ്വരാധീനം ഉള്ളതുകൊണ്ടാണ് നമ്മളൊക്കെ പ്രവേശിച്ചിട്ടുള്ളത്.
നമ്മൾ അപ്പോഴാണ് നമ്മുടെ ശരിക്കും ജനനവും സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ പുറത്തു വന്നു, കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് നമ്മൾ ജീവിച്ചു പോന്നു. അതെങ്ങനെയാണ് അതിന് ദോഷങ്ങളുണ്ടാവാതിരിക്കാൻ ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുള്ള ആ കർമ്മവിധിയിലൂടെ നമ്മൾ ജീവിച്ചു പോകുമ്പോൾ നമുക്ക് സക്സസ് ആകാൻ പറ്റും. രണ്ടാമത്തെ വ്യക്തിദോഷം. ഈ വ്യക്തിദോഷം എന്ന് പറയുമ്പോൾ സമൂഹത്തിൽ എത്ര ഉത്തമമായിട്ടുള്ള അല്ലെങ്കിൽ എത്ര നല്ല രീതിയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാലും ആൾക്കാർ വൈരാഗ്യമുണ്ടെങ്കിൽ ആ ആൾ പോക്കാണെന്ന് പറയും. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ വ്യക്തിദോഷം നമുക്ക് കിട്ടാൻ പ്രയാസമാണ്. പക്ഷെ ഭൂമി ഭാഗ്യം എന്ന് പറയുന്നത് നമ്മൾ താമസിക്കുന്ന വീട് നമുക്ക് സൂട്ടബിളായിട്ടുള്ള രീതിയിൽ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലൊരു പോസിറ്റീവ് ഫാക്ടറുണ്ട്. ഓൾറെഡി നാൽപ്പത് ശതമാനമാണ് വ്യക്തിഭാഗ്യം, ഭൂമി ഭാഗ്യം, സോറി ഈശ്വരഭാഗ്യമെങ്കിൽ മുപ്പത് ശതമാനം വ്യക്തിഭാഗ്യവും മുപ്പത് ശതമാനം ഭൂമി ഭാഗ്യമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ആ ഭൂമി ഭാഗ്യം നമ്മുടെ വീടിൻ്റെ എനർജി ലെവൽ കറക്റ്റ് ചെയ്ത് വീടിൻ്റെ Vasthu കറക്റ്റ് ചെയ്ത് ആ ഭൂമി ഭാഗ്യം കൂടെ നമുക്ക് കിട്ടിയാൽ എഴുപത് ശതമാനം ഭാഗ്യം നമുക്ക് കിട്ടും. നമുക്ക് എല്ലാത്തിനും സക്സസ് ആവാം. അതാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങളുടെ വീടും സ്ഥലവും നിങ്ങൾക്ക് സൂട്ടബിളായിട്ടുള്ള രീതിയിൽ മാറ്റിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു മിറാക്കിൾ പോലെയാണ് അവിടെ സംഭവിക്കുന്നത്. വളരെ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് അവിടെ കിട്ടും. പല പല അനുഭവങ്ങളാണുള്ളത്. ഇന്നലെ തന്നെ കുബേരപൂജയ്ക്ക് വന്നിട്ടുള്ള ഒന്ന് രണ്ട് ആൾക്കാരുടെ അനുഭവം പറഞ്ഞതെന്ന് വെച്ചാൽ ഞെട്ടിക്കുന്ന അനുഭവമാണ്. കാരണം ഒരാൾ കഴിഞ്ഞ വന്നുടനെ പറഞ്ഞു, സാർ എനിക്കൊരു സന്തോഷം അറിയിക്കാനുണ്ട്. ഞാൻ എന്തായിരുന്നു, എൻ്റെ ഭാര്യ പ്രഗ്നൻ്റായി, കുട്ടികളില്ലാതിരുന്നവർക്ക് കുട്ടികളുണ്ടായി എന്ന് പറഞ്ഞു. നമ്മൾ വളരെ സന്തോഷം, നല്ല കാര്യം. അവർ അത്രയും സന്തോഷത്തോടുകൂടി വന്നു. വേറൊരു ടീച്ചറുണ്ട്, ഒരു സ്കൂളിൽ പഠിപ്പിക്കുന്നൊരു ടീച്ചർ. ഇവിടെ വന്നതെന്ന് പറയുമ്പോൾ ഭർത്താവ് ഭയങ്കര മദ്യപാനിയാണ്. ഭർത്താവ് പുറത്തു പോയി മദ്യപിച്ച് സ്കൂളിൻ്റെ ഫ്രണ്ടിൽ കൂടെയൊക്കെ പോകുമ്പോൾ ടീച്ചറിന് നാണക്കേടാണ്. സ്കൂളിലിരിക്കുമ്പോൾ അതാ ടീച്ചറിൻ്റെ ഭർത്താവ് എവിടെയാണ് പോകുന്നത്, അത്രയും ലെവലായിട്ടാണ് പുള്ളി പോകുന്നത്. ആ രീതിയിലാണ് അവർ വന്ന് കുബേര പൂജയ്ക്കൊക്കെ അറ്റൻഡ് ചെയ്ത് അവരെ വീട് പോയി നോക്കി കറക്റ്റ് ചെയ്ത് കൊടുത്തു, കുബേര പൂജയിൽ അറ്റൻഡ് ചെയ്ത്. ഇന്നലെ വന്നപ്പോഴാണ് പറയുന്നത്, സർ വളരെ നല്ലൊരു മാറ്റമുണ്ട്, അദ്ദേഹത്തിൻ്റെ മദ്യപാനം വളരെ കുറച്ചിട്ടുണ്ട്, ഇപ്പം ശരിക്കും മദ്യപാനം ഇല്ല എന്ന് തന്നെ പറയാം. കാരണം എന്ത് കാര്യവും നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഫോക്കസ് ചെയ്യണം. നമ്മൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളുകൊണ്ട് നമ്മൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അത് കിട്ടുള്ളൂ. ഇത് തികച്ചു പറഞ്ഞാലും ഒരു വല്ലാത്തൊരു എഫക്റ്റാണ് നമുക്കത് കിട്ടുന്നത്. അത്രത്തോളം പവറാണ്. എന്താണോ നമുക്ക് വേണ്ടത് അത് കിട്ടി, അല്ലെങ്കിൽ അതങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ അത് ഓൾറെഡി നമുക്ക് ലഭിക്കും. ഓക്കെ, ഞാൻ ഒത്തിരി പറഞ്ഞ് ബോറടിപ്പിച്ചു അല്ലേ നിങ്ങളെല്ലാവരെയും? ഓക്കെ.
എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു നല്ല വീട്. പക്ഷേ ജീവിതത്തിൽ നമുക്ക് പല ദുരിതങ്ങളും വരുമ്പോൾ നമ്മൾ ആദ്യം കുറ്റപ്പെടുത്തുന്നതും നമ്മുടെ ഈ വീടിനെ തന്നെയായിരിക്കും. ഉടനെ തന്നെ നമ്മളൊരു ജ്യോത്സ്യനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും Vasthu ആചാര്യനെയോ പോയി കാണും. അങ്ങനെ അവരിവിടെ വന്ന് വീടൊക്കെ നോക്കിയിട്ട് പറയും അവിടെ ഇടിക്കണം, ഇവിടെ പൊളിക്കണം എന്നൊക്കെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പം നമ്മളാകെ അങ്ങ് വിഷമത്തിലാകും. എന്നാൽ ഇതൊന്നുമില്ലാതെ ഇതിനെല്ലാം പരിഹാരമുണ്ടെന്ന് ഡോക്ടർ ഷാജി കെ നായരുടെ പ്രോഗ്രാമിൽ നിന്നുമാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ fengshui ഒന്ന് പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അതെ, വീടിനുള്ളിൽ നമ്മൾ ശ്രദ്ധിക്കാത്ത നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന വസ്തുക്കളെ കണ്ടെത്തി നിസ്സാരമായിട്ട് പരിഹരിക്കാം.
അങ്ങനെ ഈ fengshui പ്രകാരം വീട്ടിനുള്ളിൽ ഞാൻ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി, അത്രയേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ കുടുംബത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും നല്ല സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ട്.
നമുക്ക് പഴയ ടിപ്സിലോട്ട് കിടക്കാം. നേരത്തെ പറഞ്ഞു, ജലമാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ശരീരത്തിൽ തന്നെ നമ്മുടെ ജലമാണ് കൂടുതലുള്ളത് അല്ലേ? ജലം, ശുദ്ധമായിട്ടുള്ള ജലം നമ്മൾ കഴിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കുടിക്കുകയാണെങ്കിൽ ഒട്ടുമുക്കാൽ അസുഖങ്ങളും നമുക്ക് മാറിക്കിട്ടും. ഒത്തിരി വണ്ണമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ പല ആൾക്കാരും പറയാറുണ്ട്, നിങ്ങളുടെ വണ്ണം കുറയ്ക്കാൻ വേറെ ഒന്നും വേണ്ട, കൃത്യമായിട്ട് വെള്ളം കുടിക്കൂ. വെള്ളം കൃത്യമായിട്ട് കുടിക്കാൻ ഞാൻ പറയാറുണ്ട് എല്ലാവരുടെയും. അപ്പോൾ ഞാനിപ്പം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ വെള്ളം ശുദ്ധിയായിട്ട് കുടിക്കാൻ പറ്റും, അതിനെക്കുറിച്ച് ചെറിയൊരു ടിപ്സാണ് പറഞ്ഞു തരുന്നത്. എല്ലാ വീട്ടിലും പൈപ്പിലെ വെള്ളം കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ കിണറ്റിൽ നിന്ന് വെള്ളം എടുക്കുന്നുണ്ട്. ഈ കിണറ്റിൽ നിന്നുള്ള വെള്ളമാണ് ഏറ്റവും ശുദ്ധം. കിണർ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള വെള്ളം, അതെങ്ങനെയാണ് വെള്ളം എടുക്കേണ്ടത്? തൊട്ടിയും കയറുമിട്ട് വെള്ളം കോരിയെടുക്കുക. പണ്ടുള്ള ആൾക്കാർ പറയും ഇടിച്ചു കോരിയെടുക്കുക എന്ന് പറയും. അതായത് വെള്ളം അനക്കി കോരിയെടുത്ത് ആ വെള്ളം കുടിച്ചാൽ വളരെ പവർഫുള്ളാണ്. വെറുതെ മോട്ടറിൽ കൂടെ കയറി വിടുന്ന വെള്ളം ആ കിണറിനകത്ത് അനങ്ങുന്നില്ല, വെള്ളത്തിന് ചലനമില്ല. ചലിച്ചു കൊണ്ടിരിക്കുന്ന വെള്ളത്തിലാണ് ഓക്സിജൻ്റെ പവർ കൂടുതലായിട്ട് കയറുന്നത്. അതുകൊണ്ട് പണ്ടുള്ള ആൾക്കാർ പറയാറുണ്ട് ഇടിച്ച് വെള്ളം കോരിയെടുക്കുക എന്ന് പറയാറുണ്ട്. ഇപ്പോഴുള്ള ഡോക്ടേഴ്സൊക്കെ പറയുന്നത് എന്താണ്? വെള്ളം ചൂടാക്കി ആറ്റി കുടിക്കുക എന്ന് പറയുന്നത്. ആറ്റുക എന്ന് പറയുമ്പോൾ തണുപ്പിച്ച് കുടിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെ തണുപ്പിക്കുന്ന? ചൂടുവെള്ളം നമ്മുടെ കയ്യിൽ കിട്ടിയാൽ പെട്ടെന്ന് തണുപ്പിക്കുന്നത് എങ്ങനെയാണ്? ഒരു ഗ്ലാസ് എടുത്ത് മറ്റേ ഗ്ലാസ്സിൽ നിന്ന് ഒഴിക്കുമല്ലേ? അപ്പം ജലം, അത് അവിടെ ജലം അനങ്ങുന്നുണ്ട്, അതിൽ നമുക്ക് വായുവിൻ്റെ അംശം കൂടുതൽ, ഓക്സിജൻ്റെ അംശം കൂടുതലായിട്ട് കിട്ടും. നമ്മളിപ്പോൾ എങ്ങനെയാണ് തണുപ്പിക്കുന്നത്? ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് അങ്ങോട്ട് മാറ്റി വയ്ക്കും, കുറച്ച് കഴിയുമ്പോൾ ആ തണുത്ത് ആ തണുത്ത് അതെടുത്ത് കുടിക്കും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. അപ്പോൾ ഈ ജലം നമ്മൾ കിണറ്റിലെ വെള്ളമാണ് ഏറ്റവും പവർഫുൾ, ഏറ്റവും നല്ലത്. അത് നിങ്ങൾ ഇതേപോലെ ഇടിച്ച് കോരിയെടുക്കുക. കഴിയുമെങ്കിൽ ഒരു മൺകലം, മൺകലം എല്ലാവരുടെ വീട്ടിലും മൺകലം ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ കൂജ, ഇങ്ങനെയുള്ള ആ വെള്ളം ആ മൺകലത്തിലോ അല്ലെങ്കിൽ ആ കൂജയിലോ നിറയ്ക്കുക. നിറച്ചതിന് ശേഷം അതിൽ നിന്ന് പകർന്ന് നമ്മൾ കഴിക്കുക. പറ്റുമെങ്കിൽ രാമച്ചം കിട്ടുമെങ്കിൽ കുറച്ച് രാമച്ചം ഒരു വെള്ള തുണിയിൽ പൊതിഞ്ഞ് അതിനകത്തിടുക. എന്നതിന് ശേഷം ആ വെള്ളം നിങ്ങൾ കഴിച്ചു നോക്കൂ. വളരെ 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 പവർഫുള്ളാണ്. ഒരു കൂജയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു കലത്തിനകത്ത് കുറച്ച് രാമച്ചം വെള്ള തുണിയിൽ പൊതിഞ്ഞ് അതിനകത്തിട്ടേക്കുക. എന്നതിന് ശേഷം അതിൽ കിണറ്റിൽ നിന്നെടുത്ത വെള്ളം അതിനകത്ത് നിറച്ചതിന് ശേഷം നിങ്ങൾ കുടിക്കുക. അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു ടിപ്സുണ്ട്. നിങ്ങളുടെ വീട്ടിലൊക്കെ സ്പീക്കർ ഉണ്ടല്ലോ, സ്പീക്കർ സ്പീക്കർ മീൻസ് ഈ എന്താ പഴയ റേഡിയോയിലൊക്കെ കേട്ടിരിക്കുന്ന സാധനം, സ്പീക്കർ, പാട്ട് കേൾക്കുന്ന സാധനം. ഒരു സ്പീക്കർ, അതിനകത്ത് മാഗ്നറ്റ് ഉണ്ട് അല്ലേ? ഒരു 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 മാഗ്നറ്റ് എടുക്കാം, ആ മാഗ്നറ്റ് വയ്ക്കുക. ഈ മൺകലത്തിൽ നമ്മൾ വെള്ളം എടുത്ത് ആ മാഗ്നറ്റിൻ്റെ മീതെ വയ്ക്കുക.
ആ മാഗ്നറ്റിൻ്റെ മുകളിൽ മൺകലം വയ്ക്കുക. ശ്രദ്ധിക്കൂ, ഒരു മാഗ്നറ്റ് എടുക്കുക. അതെല്ലാവരുടെ വീട്ടിലും മാഗ്നറ്റ് വേണം, കാരണം പഴയ റേഡിയോ ഒക്കെ ഇഷ്ടം പോലെ ഇല്ലാത്ത ആൾക്കാരില്ല. ആ റേഡിയോ ഒക്കെ ഒന്ന് പൊളിച്ച് പൊളിച്ചിട്ട് അതിനകത്തുനിന്നൊരു മാഗ്നറ്റ് എടുക്കുക, ഒരു സ്പീക്കർ എടുക്കുക. പറ്റുമെങ്കിൽ ആ സ്പീക്കർ തന്നെ കമഴ്ത്തി വയ്ക്കുക. അതിൻ്റെ മുകളിലോട്ടൊരു മൺകലം വയ്ക്കുക. അതിന് വയ്ക്കേണ്ട രീതി വയ്ക്കണം കേട്ടോ, ആ രീതിയിൽ മൺകലം വയ്ക്കണം. ആ മാഗ്നറ്റും ഈ ഇതുമായിട്ട് ഒരു പ്രവർത്തനം ഉണ്ടായിരിക്കണം. കാരണം ചലിച്ച് ഈ അതിനകത്ത് കുറച്ച് വിഘടിപ്പിക്കുക, അങ്ങനെ അത് സയൻറ്റിഫിക്കായിട്ടുള്ള കുറേ എഫക്റ്റ് ഉണ്ട്. അത് വിശദമായിട്ട് വേറൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. മാഗ്നറ്റിക് തെറാപ്പി ചെയ്യുന്ന ഒരാളാണ് ഞാൻ, അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. മാഗ്നറ്റ് വെള്ളത്തെ ശുദ്ധീകരിക്കുവാൻ ഏറ്റവും നല്ലൊരു സാധനമാണ്. നിങ്ങളുടെ വീട്ടിൽ പൈപ്പ് വെള്ളമാണ് കിട്ടുന്നത്, കിണർ വെള്ളം നിങ്ങൾക്ക് കോരാൻ പറ്റിയില്ല, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാര്യം മാത്രം ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, മൺകലം കിട്ടിയില്ല, ഈ മൺകലം കിട്ടാൻ പ്രയാസമാണ് എങ്കിൽ ആ മാഗ്നറ്റ് എടുക്കുക, ഒരു ചില്ല് ഗ്ലാസ് എടുക്കുക, സാധാരണ ചില്ല് ഗ്ലാസ് വെള്ളം കുടിക്കുന്ന കുപ്പി ഗ്ലാസ് എടുക്കുക. അതിൽ ശുദ്ധമായിട്ടുള്ള വെള്ളം നിറച്ചതിന് ശേഷം ആ മാഗ്നറ്റിൻ്റെ മുകളിൽ വച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടെടുത്ത് കുടിക്കൂ. കുടിച്ചു നോക്കൂ, നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. നമ്മുടെ ശരീരമൊക്കെ അത്രയും പവർഫുള്ളാവും. കുടിച്ചു നോക്കൂ. ഒരു മാഗ്നറ്റ് വയ്ക്കുക, അതിൻ്റെ മുകളിൽ ഒരു ചില്ല് ഗ്ലാസ്സിൽ നിറച്ച് വെള്ളം നിറച്ച് ശുദ്ധമായിട്ടുള്ള പച്ചവെള്ളം നിറച്ചിട്ട്, അല്ലെങ്കിൽ ചൂടുവെള്ളം ആറ്റിയത് തണുപ്പിച്ചത് അതിൻ്റെ മുകളിൽ വയ്ക്കുക. നിങ്ങൾ കുടിച്ചു നോക്കൂ, അതിൻ്റെ പവർ കുടിച്ചു നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് വിളിച്ച് പറയും. അത്രയും പവർഫുള്ളാണ്. ഇങ്ങനെ ഇങ്ങനെ ഒത്തിരി ടിപ്സുകൾ ഞാൻ പറഞ്ഞു തരാറുണ്ട്. നിങ്ങൾ പല ആൾക്കാരും അത് അപ്ലൈ ചെയ്തിട്ട് വിജയിക്കുന്നുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. ഇതെല്ലാം അഞ്ച് പൈസ ചിലവില്ലാതെ നിങ്ങളുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. നമ്മുടെ ആരോഗ്യം ഇമ്പോർട്ടൻ്റ് ആണ്. ഞാനിപ്പോൾ കുറച്ച് ദിവസം ആരോഗ്യത്തിനെ കുറിച്ച് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ബി പി എനിക്ക് ഷൂട്ടേ ഉള്ളൂ. പക്ഷേ ഞാൻ ചെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി എനിക്ക് എന്നെ അത്രയും പണി തന്നു എന്ന് ഞാൻ പറയാം. കാരണം എനിക്കൊരു പ്രശ്നമില്ല. കാരണം ബി പി ഒന്ന് ഷൂട്ടായി. ബി പി ഷൂട്ടായി എന്ന് പറയുമ്പോൾ ക്ഷേത്രത്തിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കണ്ടപ്പോൾ പെട്ടെന്ന് ഞാൻ ദേഷ്യം വന്നു. ആ ദേഷ്യം എനിക്ക് വല്ലാത്തൊരു ഇതായി ഇപ്പം. അപ്പം കുഴപ്പമില്ല. നിങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓരോന്ന് ചെയ്ത് നോക്കൂ. ഇതൊക്കെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. മാഗ്നറ്റിക് തെറാപ്പി മുമ്പേ ഞാൻ ചെയ്യാറുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു സുജോക്കിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഒരാളാണ്. അക്യുപഞ്ചർ പോലെ പ്രോബ് ചെയ്തുകൊണ്ട് നമ്മുടെ കറസ്പോണ്ടിങ് പോയിന്റുകളിൽ പ്രോബ് ചെയ്തുകൊണ്ട് നമ്മുടെ അസുഖങ്ങൾ മാറ്റും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചെരുപ്പിടാതെ നിലത്തുകൂടി നടക്കാൻ ഞാൻ പറയാറുള്ള ഒരു മെയിൻ കാരണം അതുകൊണ്ടാണ്. കാരണം ഭൂമിയുമായിട്ട് നമ്മളൊരു ടച്ചിങ്, ഒരു എർത്തിങ് ഇത് ഭൂമിയുമായിട്ടുണ്ടാവും. കൂടാതെ നമ്മുടെ ഇപ്പം എല്ലാവരും പറയല്ലേ, നമ്മൾ രാവിലെ എണീച്ചുടനെ വലത് കൈ ഭൂമിയിൽ തൊട്ട് നെഞ്ചിൽ വെച്ചിട്ട് വേണം എണീക്കുവാൻ, ഭൂമിയെ തൊട്ട് തൊഴുതിട്ട് വേണം എണീക്കുക എന്ന് പറയുന്നത്. എന്തിനാ പറയുന്നത്? അതിന് സയൻറ്റിഫിക് എഫക്റ്റ് വേറെയാ. നമ്മൾ വലത് കൈ കാലെടുത്ത്, ചില ആൾക്കാരുണ്ട് കാലെടുത്ത് ഭൂമിയിൽ കുത്തുമ്പോൾ പെട്ടെന്ന് തലകറങ്ങും. വലത് കൈ ഭൂമിയിൽ തൊടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഓട്ടോമാറ്റിക്കായിട്ടൊരു എനർജി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. ഉറങ്ങുന്ന സമയത്ത് അത് എർത്ത് ചെയ്ത് പോകുവാനാണ് വലത് കൈ ഭൂമിയിൽ തൊടാൻ പറയുന്നത്. അതിൻ്റെ സയൻറ്റിഫിക് എഫക്റ്റാണ് ഞാൻ ഈ പറയുന്നത്. അത് എർത്ത് ചെയ്ത് പോകും. അല്ലാതെ നമ്മുടെ എണീച്ചുടനെ നിലത്ത് നിൽക്കുന്ന ഒരാളാണെങ്കിൽ പെട്ടെന്ന് തലകറക്കം ഉണ്ടാകും. ആ എർത്തിങ് കാലിൽ കൂടെ പോകുമ്പോൾ പ്രശ്നം ഉണ്ടാകും. അതുകൊണ്ടാണ് ആചാര്യന്മാർ ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്.
ഓക്കെ, ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കുക. പിന്നെ ഈ പ്രോഗ്രാംസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, മണി ബട്ടൺ പ്രസ് ചെയ്യൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.